സർഫ്രാസ് ഖാൻ എന്ന യുവതാരം ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ ബൗണ്ടറി ലൈനിനപ്പുറത്ത് ഒരു തടിച്ച മനുഷ്യൻ നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ പിതാവ് നൗഷാദ് ഖാൻ. ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നർ അനിൽ കുംബ്ലെയിൽ നിന്ന് മുന്നൂറ്റി പതിനൊന്നാം നമ്പർ ടെസ്റ്റ് ക്യാപ്പ് സ്വീകരിച്ച ശേഷം സർഫ്രാസ് നടന്നെടുത്തത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കായിരുന്നു. പിതാവിനെ കെട്ടിപ്പിടിച്ച താരം തൻ്റെ സ്വപ്നമായിരുന്ന ആ തൊപ്പി അദ്ദേഹത്തെ കാണിക്കുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. നൗഷാദ് ഖാൻ ആ തൊപ്പിയിൽ അമർത്തി ചുംബിച്ചു. തുടർന്നും കണ്ണീരടക്കാൻ പാടുപെട്ട നൗഷാദ് ഖാന്റെ വൈകാരിക പ്രകടനം ആ കാഴ്ച കണ്ടവരുടെയും കണ്ണു നനയിച്ചു. ആ ഒഴുകിത്തീർന്ന കണ്ണീരിന് വർഷങ്ങളുടെ കഥ പറയാനുണ്ടായിരുന്നു. തൻ്റെ രണ്ട് മക്കളെ ഇന്ത്യക്കായി സമ്മാനിച്ച കഠിനാധ്വാനിയായ ഒരു പിതാവിൻ്റെ പോരാട്ടങ്ങളുടെ കഥ. അടുത്തിടെ പുറത്തു വന്ന ആനിമൽ എന്ന ഹിന്ദി ചിത്രത്തിൽ പിതാവും മകനും തമ്മിലുള്ള ഹൃദയബന്ധം കാണിക്കുന്ന പാപ്പാ മേരി ജാൻ എന്ന ഗാനത്തിൻ്റെ അകമ്പടിയിൽ സർഫ്രാസും പിതാവും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഏറെ പേരുടെ ഹൃദയത്തിലേക്ക് കയറി. സർഫ്രാസിനെ കെട്ടിപ്പിടിക്കുമ്പോൾ നൗഷാദ് ഖാൻ അണിഞ്ഞ കറുത്ത ജാക്കറ്റിൽ ചില വാചകങ്ങൾ കുറിച്ചു വച്ചിരുന്നു. ക്രിക്കറ്റ് മാന്യന്മാരുടെ കളിയാണ് എന്നതിലെ മാന്യന്മാരെ വെട്ടി ക്രിക്കറ്റ് എല്ലാവരുടെയും കളിയാണ് എന്ന് കുറിച്ച ആ ജാക്കറ്റിൽ അദ്ദേഹത്തിന് ലോകത്തോട് പറയാനുള്ളതെല്ലാം അടങ്ങിയിരുന്നു. ഉത്തർപ്രദേശിൽ ജനിച്ച് ആഭ്യന്തര ക്രിക്കറ്റിൽ മധ്യനിര ബാറ്ററായും സ്പിൻ ബൗളറായും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിന് പക്ഷേ ഉയരങ്ങളിലെത്താനായില്ല. മനസ്സിൽ ഒരുക്കുകൂട്ടിയ നിരവധി സ്വപ്നങ്ങളുമായി അദ്ദേഹം അസംഗഡിൽ നിന്ന് ഭാര്യയെയും കുട്ടികളെയും കൂട്ടി മുംബൈയിലേക്ക് വണ്ടി കയറി. ട്രെയിനിൽ മിഠായിയും വെള്ളരിക്കയും ട്രാക്ക് പാൻറ്റുമെല്ലാം വിറ്റ് അയാൾ മക്കളെ നിറമുള്ള സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. ജോലി ഒഴിഞ്ഞ സമയങ്ങളിൽ ക്രിക്കറ്റിൽ താല്പര്യമുള്ള കുട്ടികളെ പരിശീലിപ്പിക്കാൻ ആസാദ് മൈതാനിയിൽ ഒരു ഇടവും കണ്ടെത്തി. നൗഷാദ് ഖാന്റെ കളരിയിൽ രണ്ടുപേർ അദ്ദേഹത്തിന്റെ മക്കൾ തന്നെയായിരുന്നു. ഒരാൾ സർഫ്രാസ് ഖാൻ, രണ്ടാമൻ ഇന്ത്യക്കായി അണ്ടർ പത്തൊമ്പത് ലോകകപ്പിൽ മികച്ച ഓൾറൗണ്ട് പ്രകടനത്തിലൂടെ വരവറിയിച്ച മുഷീർ ഖാൻ. ആറാം വയസ്സ് മുതൽ പിതാവിൽ നിന്ന് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ച സർഫ്രാസ് പന്ത്രണ്ടാം വയസ്സിൽ ഹാരിസ് ഷീൽഡ് ഇന്റർ സ്കൂൾ ടൂർണമെന്റിൽ ഏവരെയും അമ്പരപ്പിച്ച് സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് പഴങ്കഥയാക്കി. അന്നവൻ അടിച്ചുകൂട്ടിയത് നാനൂറ്റി ഇരുപത്തിയൊന്ന് പന്തിൽ നാനൂറ്റി മുപ്പത്തി ഒമ്പത് റൺസായിരുന്നു. ഇതിനിടെ വയസ്സ് കുറച്ചു കാണിച്ചെന്ന് പറഞ്ഞ് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ വരെ വിചാരണക്കിരയായ ആ കുട്ടിക്ക് അതിൽ നിന്ന് മോചിതനാവാൻ എടുക്കേണ്ടി വന്നത് മാസങ്ങളായിരുന്നു. അവൻ കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ചാണ് പിതാവ് തൻ്റെ പോരാട്ടത്തിന് വേഗത പകർന്നത്. ചില രാത്രികളിൽ മക്കളെ പട്ടിണിക്കിട്ട് ജീവിതത്തിൽ ഭക്ഷണം ലഭിക്കാതെ കഴിയുന്നവൻ്റെ പ്രയാസങ്ങൾ ബോധ്യപ്പെടുത്തിയ പിതാവിനോട് ഒരിക്കൽ സർഫ്രാസ് പറഞ്ഞു, അബ്ബ, അർജുൻ എത്ര ഭാഗ്യവാനാണ്. അവൻ സച്ചിൻ സാറിൻ്റെ മകനാണ്. അവർക്ക് കാറും ഐപാഡുമെല്ലാമുണ്ട്. ഇതു പറഞ്ഞ് അവൻ പിതാവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ ഞാൻ അവനേക്കാൾ ഭാഗ്യവാനാണ്. നിങ്ങൾ മുഴുവൻ ദിവസവും എനിക്കായി ചെലവിടുന്നു, എന്നാൽ അവൻ്റെ പിതാവിന് അവനായി ചെലവിടാൻ സമയം കുറവാണ്. സർഫ്രാസ് എന്ന താരം പിന്നീട് എല്ലാവരുടെയും ശ്രദ്ധയിലെത്തുന്നത് ഇന്ത്യക്ക് വേണ്ടി രണ്ടു തവണ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ റണ്ണുകൾ അടിച്ചുകൂട്ടിയപ്പോഴാണ്. I P എല്ലിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അതുല്യ നേട്ടങ്ങളുമായും അവൻ ഏവരെയും അതിശയിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ തൻ്റെ രണ്ടു മക്കളും മുംബൈക്കായി രഞ്ജി ട്രോഫിയിൽ സൗരാഷ്ട്രക്കെതിരെ ഒരുമിച്ചിറങ്ങിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മക്കൾ എനിക്ക് ഏറ്റവും സന്തോഷകരമായ ദിനം സമ്മാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പിതാവ് ഞാനാണ്. നെറ്റ്സിൽ ദിവസവും അഞ്ഞൂറ് പന്തുകളാണ് സർഫ്രാസ് നേരിട്ടിരുന്നത്. ലോക്ക്ഡൗൺ കാലത്ത് കാറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ യാത്ര പുറപ്പെട്ടു. മുംബൈയിൽ നിന്ന് അംറോഹ, മൊറാദാബാദ്, മീററ്റ്, കാൺപൂർ, മഥുര, ഡെറാഡൂൺ എന്നിവിടങ്ങളിലൂടെയുള്ള യാത്ര കാഴ്ചകൾ കാണാനായിരുന്നില്ല. അവിടങ്ങളിലുള്ള വിവിധ സ്വഭാവത്തിലുള്ള പിച്ചുകളിൽ പരിശീലിക്കാനായിരുന്നു. എത്ര തിളങ്ങിയിട്ടും ഇന്ത്യൻ സീനിയർ ടീമിൽ അവസരം വരാതിരുന്നപ്പോൾ അവൻ പിതാവിനോട് ഒരിക്കൽ പറഞ്ഞു, അബ്ബാ, നമുക്ക് ട്രെയിനിൽ ട്രാക്ക് പാൻറ് വിൽക്കുന്ന തൊഴിലിലേക്ക് മടങ്ങിയാലോ? എന്നാൽ ആ പിതാവ് ചെയ്തത് അവനിൽ വീണ്ടും വീണ്ടും ആത്മവിശ്വാസം നിറക്കുകയായിരുന്നു. ഇന്ത്യൻ സെലക്ടർമാരുടെ കണ്ണെത്താൻ പിന്നെയും വർഷങ്ങളെടുത്തു. അവസാനം സർഫ്രാസ് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞപ്പോൾ കമന്റേറ്റർമാരിൽ ഒരാളായ മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര പിതാവിനോട് ചോദിച്ചു, അവൻ്റെ അരങ്ങേറ്റത്തിന് കുറച്ചധികം കാലം കാത്തുനിന്നെന്ന തോന്നലുണ്ടോ? ആ പിതാവ് പറഞ്ഞതിങ്ങനെയായിരുന്നു, രാത്രിക്ക് കടന്നു പോവാനുള്ള സമയം നൽകുക, സൂര്യൻ അതിൻ്റെ സമയത്ത് തന്നെ ഉദിക്കും. ആ സൂര്യൻ ഉദിച്ചിരിക്കുന്നു. അന്നവൻ അണിഞ്ഞ ജേഴ്സിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. നയൻറ്റി സെവൻ എന്ന നമ്പറായിരുന്നു അതിൽ കുറിച്ചത്. ഇതിൻ്റെ രഹസ്യം തേടിയ നൗഷാദ് ഖാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഒമ്പതിന് ഹിന്ദിയിൽ നൗ എന്ന് പറയും, ഏഴിന് സാത്ത് എന്നും. ഇവ രണ്ടും ചേർത്താൽ നൗ സാത്ത്, അത് എൻ്റെ പേരാണ്. കേട്ടുനിന്നവർ ആശ്ചര്യത്തോടെ തരിച്ചു നിന്നു.
തന്നിലെ താരത്തെ കടഞ്ഞെടുത്ത പിതാവിനോട് ആ മകന് അതിലും വലിയ അംഗീകാരം നൽകാനാകുമായിരുന്നില്ല. ഇന്ത്യയുടെ ആ ജേഴ്സിയിൽ കളിച്ചത് താൻ മാത്രമല്ല, പിതാവ് നൗഷാദ് ഖാൻ കൂടിയാണെന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു അത്. അതെ, ആ പിതാവ് ജീവിതത്തിൽ കൊണ്ട വെയിൽ മുഴുവൻ മക്കളെ ഇന്ത്യൻ ജേഴ്സി അണിയിക്കാനായിരുന്നു. ഇനി അവർ ബാറ്റുകൊണ്ട് അദ്ദേഹത്തിന് തണലൊരുക്കട്ടെ. Hats off you Naushad Khan.